कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല.
क्या
ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ ആ
ചോർ?
ഇതുപോലെ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമാണ് ചോറ് അല്ലേ? അല്ലെങ്കിൽ സ്വകാര്യ വികാരമായിട്ട് മാറിയിരിക്കുകയാണ് ചോറ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ സ്ഥിരം കേൾക്കുന്ന ഒരു മന്ത്രമുണ്ട്, അമ്മയെ കുറച്ച് ചോറ്. ഇതെല്ലാ വീടുകളിലും ഉള്ളത് തന്നെയാണ്. ഇപ്പോ ഇന്ത്യയുടെ തന്നെ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ സ്വകാര്യ അഹങ്കാരമായിട്ട് ദാ അരി മാറിയിരിക്കുകയാണ്. കാരണം ഇത്രേ ഉള്ളടാ, ചൈനയെ മറികടന്നുകൊണ്ട് അരി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം നോക്കിയാൽ അത് പശ്ചിമ ബംഗാളാണ്. ഇനി കേന്ദ്ര നെല്ല് ഗവേഷണത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് കട്ടയ്ക്ക് നിൽക്കുന്ന കട്ടക്ക് ഒഡീഷയാണെന്ന് കൂടി മനസ്സിലാക്കിക്കൊള്ളുക. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഫോളോ Super Notes.
ഒരാൾക്കുള്ള ചോറേ ചോറ് ചോറേ.